Hello my chunks, how are you all? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NCERT orient ചെയ്തിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് ആണ്. അപ്പം തിരുവനന്തപുരം LDCയിൽ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിലേക്ക് പോയിട്ട് വരാം. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ഇത് NCERT നിന്നിട്ടാണ് വന്നത്, +1 ടെക്സ്റ്റിനകത്തു നിന്നാണ് വന്നിരിക്കുന്നത്. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. അപ്പൊ ഇത് രണ്ടുമാണ് ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത്. 1, 2 ശരി. അപ്പൊ ഇവിടെ എന്തിനെ പറ്റിയിട്ടാണ് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്? പ്രത്യേക അധികാരത്തെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ പ്രത്യേക അധികാരത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് രാജ്യസഭ അതുപോലെ തന്നെ ലോക്സഭ ഇവിടെ അധികാരങ്ങൾ എന്ന് പഠിച്ചു വെക്കണം. അതായത് നമുക്ക് അറിവ് നേടുകയല്ല, അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ വരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ അങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ് പഠിക്കുന്നത്. അപ്പൊ ലോക്സഭയുടെ അധികാരങ്ങൾ എന്ന് പറയുന്ന സംഭവമുണ്ട്. യൂണിയൻ ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും ഉൾപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നുണ്ട്. എന്താണ്? യൂണിയൻ ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും ആരാണ് നിയമനിർമ്മാണം നടത്തുന്നത്? ഈ പറഞ്ഞിരിക്കുന്ന ലോക്സഭയാണ് നിയമനിർമ്മാണം നടത്തുന്നത്, യൂണിയൻ ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും. ധന ധനേതര ബില്ലുകൾ അവതരിപ്പിക്കുകയും നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണ്? ധന ധനേതര ബില്ലുകൾ അവതരിപ്പിക്കുകയും നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുന്നുണ്ട്. നികുതി ചുമത്തൽ, വാർഷിക സാമ്പത്തിക കണക്കുകൾ, ബഡ്ജറ്റ് എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നികുതി ചുമത്തല്, വാർഷിക സാമ്പത്തിക കണക്കുകൾ, ബഡ്ജറ്റ് എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ലോക്സഭ റിലേറ്റ് ചെയ്ത് നികുതി ചുമത്തൽ, വാർഷിക സാമ്പത്തിക കണക്കുകൾ, ബഡ്ജറ്റ് എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നു. ഇനിയും ചോദ്യങ്ങൾ, ഉപചോദ്യങ്ങൾ, തീരുമാനങ്ങൾ, പ്രമേയങ്ങൾ, അവിശ്വാസ പ്രമേയങ്ങൾ തുടങ്ങിയവയിലൂടെ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ, ഉപചോദ്യങ്ങൾ, തീരുമാനങ്ങൾ, പ്രമേയങ്ങൾ, അവിശ്വാസ പ്രമേയങ്ങൾ തുടങ്ങിയവയിലൂടെ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ലോക്സഭയാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്ക് ഉണ്ട്? പാർലമെന്റിനാണ്. സോ ഭരണഘടന ഭേദഗതി ചെയ്യുമ്പോൾ നമ്മളവിടെ ലോക്സഭയുടെ ഒരു അധികാരമായിട്ട് പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ പ്രഖ്യാപിക്കുന്നല്ല, അംഗീകരിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് പ്രസിഡന്റ് ആണ്, അതിനെ അംഗീകരിക്കണമെങ്കിൽ ലോക്സഭ വേണം. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയും തിരഞ്ഞെടുക്കുന്നു ലോക്സഭ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരെ നീക്കം ചെയ്യാനും ആര് തന്നെയാണ്? ഈ ലോക്സഭ ഓറിയന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇവരെ തെരഞ്ഞെടുക്കുന്നു. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ. ഈ ഒരു പോയിന്റ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം, അല്ലാതെ ഇതിലൊക്കെ ചോദിച്ചിട്ടുണ്ട് പണ്ടൊക്കെ. ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരെ നീക്കം ചെയ്യാൻ ലോക്സഭയ്ക്ക് അധികാരമുണ്ടോ? യെസ്. കമ്മിറ്റികളെയും കമ്മീഷനുകളെയും നിയമിക്കുകയും അവയുടെ റിപ്പോർട്ടുകൾ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ്?
കമ്മിറ്റികളെയും കമ്മീഷനുകളെയും നിയമിക്കുകയും അവയുടെ റിപ്പോർട്ടുകൾ പരിഗണിക്കുകയും ചെയ്യുന്നു. ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ്? ലോക്സഭയാണ്. അപ്പൊ ഒന്നുകൂടെ നമുക്ക് ലോക്സഭയുടെ കാര്യം ഒന്ന് പറയാം. ലോക്സഭയുടെ അധികാരങ്ങൾ യൂണിയൻ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും. അപ്പൊ എന്തവിടെ വരുന്നില്ല? സ്റ്റേറ്റ് ലിസ്റ്റ് അവിടെ വരുന്നില്ല. അപ്പൊ ധനേതര ബില്ലുകൾ അവതരിപ്പിക്കുകയും നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുന്നു. നികുതി ചുമത്തൽ, വാർഷിക സാമ്പത്തിക കണക്കുകൾ, ബഡ്ജറ്റ് എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നു. ചോദ്യങ്ങൾ, ഉപചോദ്യങ്ങൾ, തീരുമാനങ്ങൾ, പ്രമേയങ്ങൾ, അവിശ്വാസ പ്രമേയങ്ങൾ തുടങ്ങിയവരുടെ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ അവിശ്വാസ പ്രമേയം വേണ്ടിയിട്ട് കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഈ അവിശ്വാസ പ്രമേയമൊക്കെ ഇപ്പോഴത്തെ ചോദ്യത്തിനകത്ത് കടന്നു വരുന്ന സംഭവങ്ങൾ ആണ്. സോ ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നു, അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്നു, രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയും തെരഞ്ഞെടുക്കുന്നു, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരെ നീക്കം ചെയ്യുന്നു. കമ്മിറ്റികളെയും കമ്മീഷനുകളെയും നിയമിക്കുകയും അവരുടെ റിപ്പോർട്ടുകൾ പരിഗണിക്കുകയും ചെയ്യുന്നു. കമ്മിറ്റികളെയും കമ്മീഷനുകളെയും നിയമിക്കുകയും അവരുടെ റിപ്പോർട്ടുകൾ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ആരെന്ന് പറഞ്ഞിരിക്കുന്നത്? ലോക്സഭ. ഇനി നമുക്ക് രാജ്യസഭയുടെ കൃത്യമായിട്ടുള്ള കാര്യം ഒന്ന് പഠിച്ചു വെക്കണം. ബേസിക് ആണ് ഇത് പറയുന്നത്, പ്രത്യേക അധികാരമല്ല, നോർമൽ അധികാരമാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. ധനേതര ബില്ലുകൾ പരിഗണിക്കുകയും അംഗീകരിക്കുകയും ധനബില്ലുകൾക്ക് ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ധനേതര ബില്ലുകൾ അവതരിപ്പിക്കുന്നു ലോക്സഭയില്, നിയമനിർമ്മാണം നടത്തുന്നു ലോക്സഭയില്. ഇനി ധനേതര ബില്ലുകൾ പരിഗണിക്കുന്നു, അംഗീകരിക്കുന്നു, ധനബില്ലുകൾക്ക് ഭേദഗതികൾ നിർദ്ദേശിക്കാൻ പറ്റുന്നുണ്ട് ആർക്ക്? രാജ്യസഭയ്ക്ക്. ധനബില്ലുകൾക്ക് ഭേദഗതികൾ നിർദ്ദേശിക്കാൻ പറ്റുമോ? പറ്റുന്നുണ്ട്. ധനബില്ലുകൾക്ക് ഭേദഗതി നിർദ്ദേശിക്കാൻ പറ്റും. ധനേതര ബില്ലുകൾ പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്തത് എവിടെയാണ്? രാജ്യസഭയുടെ അധികാരമാണ്. ഭരണഘടനാ ഭേദഗതികൾ എന്ത് ചെയ്യുന്നുണ്ട്? അംഗീകരിക്കുന്നത് എവിടെയാണ്? രാജ്യസഭയിലാണ്. ഇതെന്താണ്? ഭരണഘടന, അതായത് പാർലമെന്റിന്റെ ഒരു പോർഷൻ ആണ് ഏത്? ലോക്സഭയും രാജ്യസഭയും പ്രസിഡന്റും എന്ന് പറയുന്നത്. അന്നേരം ഈ ലോക്സഭയാണ് ഭരണഘടന ഭേദഗതി ചെയ്യുന്നത്. ഇവര് ഭേദഗതി ചെയ്യുന്നതിനെ അംഗീകരിക്കുന്നത് ആരാണ്? രാജ്യസഭയാണ് അംഗീകരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ ഭരണഘടന ഭേദഗതികൾ അംഗീകരിക്കുന്ന ഈ ഓരോ ടേംസിനും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ അംഗീകരിക്കുക എന്നുള്ളത് ഓർത്തു വെച്ചേക്കണം. ഭരണഘടനാ ഭേദഗതികൾ ചെയ്യുന്നു ലോക്സഭ, അംഗീകരിക്കുന്നു രാജ്യസഭ. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും കാര്യവിഭാഗത്തെ, നിർവഹണ വിഭാഗത്തെ, അതായത് എക്സിക്യൂട്ടീവ്സിനെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പൊ ഇവര് എന്ത് ചെയ്യുന്നുണ്ട്? ചോദ്യവും ഉപചോദ്യവും തീരുമാനങ്ങൾ, പ്രമേയങ്ങൾ, അവിശ്വാസ പ്രമേയങ്ങൾ. ഇവിടെ എന്താണ്? ഇവിടെ രണ്ടെണ്ണമേ പറയുന്നുള്ളൂ. ചോദ്യങ്ങൾ ചോദിച്ചും പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുക മാത്രമേ എവിടെ ചെയ്യുന്നുള്ളൂ? രാജ്യസഭയിൽ ചെയ്യുന്നുള്ളൂ. ഇനി രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തെരഞ്ഞെടുക്കുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തെരഞ്ഞെടുക്കുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആരുടെ പേരാണ്? ലോക്സഭയും വരുന്നുണ്ട്, രാജ്യസഭയുടെയും കോമൺ ആയിട്ടുള്ള ഫാക്ടിനകത്ത് വരുന്നുണ്ട്. ഇനി ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയക്ക് മുൻകൈ എടുക്കുന്നത് എവിടെയാണ്? രാജ്യസഭയിലാണ്. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്നതിന് മുൻകൈ എടുക്കുന്നത് രാജ്യസഭയാണ്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നു. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നത് ആരാണ്? രാജ്യസഭയാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരെ നീക്കം ചെയ്യണമെങ്കിൽ കോമൺലി എന്താണ്? ലോക്സഭയ്ക്കകത്തും വരുന്നുണ്ട്, രാജ്യസഭയ്ക്കകത്തും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് പറയാം? പാർലമെന്റ് എന്ന് പറയാൻ പറ്റും. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം പാർലമെന്റിന് നൽകുവാൻ കഴിയുന്നത് രാജ്യസഭയ്ക്കാണ്. അപ്പൊ സംസ്ഥാന ലിസ്റ്റിലെ എന്ത് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം ആരുടേതാണ്? രാജ്യസഭയ്ക്കാണ്. അതേസമയം യൂണിയൻ ലിസ്റ്റ് ആണെങ്കിലും കൺകറന്റ് ലിസ്റ്റ് ആണെങ്കിലും ആരുടെ കാര്യം നമ്മൾ ഓർത്തേച്ചാൽ മതി? ലോക്സഭയുടെ കാര്യം ഓർത്തേച്ചാൽ മതി. ഇവിടെയാണെങ്കിൽ എന്താണ്? സ്റ്റേറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം മൊത്തത്തിൽ പാർലമെന്റിന് നൽകുവാൻ കഴിയുന്നത് ആർക്കാണ്? രാജ്യസഭയ്ക്കാണ്. രാജ്യസഭയ്ക്കാണ്. മനസ്സിലായി? പാർലമെന്റിന് നൽകണമെങ്കിൽ ആരുടെ റെക്കമെൻഡേഷൻ വേണം? രാജ്യസഭ. ഇനി നമുക്ക് ഇതിന്റെ ഡീപ്പായിട്ടുള്ള കാര്യത്തിലേക്ക് പോവാം. അതിന് മുമ്പ് വേറൊരു പോയിന്റ് കൂടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ചോദ്യം നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. രാജ്യസഭയുടെ പ്രത്യേക അധികാരം, സ്പെഷ്യൽ പവേഴ്സ് ഓഫ് രാജ്യസഭ. സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനപരമായിട്ടുള്ള ഒരു സംവിധാനമാണ് രാജ്യസഭ ആണല്ലോ. ആരെ റെപ്രസെന്റ് ചെയ്യുന്നു? സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം എവിടെയാണ്? രാജ്യസഭയിലാണ്. ഇനി സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ സംരക്ഷിക്കുകയാണ് അതിന്റെ ലക്ഷ്യം. അപ്പം സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ സംരക്ഷിക്കുന്നത് ഏത് സഭയാണ്? രാജ്യസഭയാണ്. ആയതിനാൽ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും നിർബന്ധമായും രാജ്യസഭയുടെ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വിട്ടിരിക്കണം. അപ്പൊ രാജ്യസഭയുടെ പരിഗണനയും അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമേ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും പാർലമെന്റിലേക്ക് പോവാൻ പറ്റത്തുള്ളൂ. സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം, അതായത് സംസ്ഥാന നിയമസഭയ്ക്ക് മാത്രം നിയമം നിർമ്മിക്കാൻ പറ്റുന്നത്, രാജ്യത്തിന്റെ പൊതു താല്പര്യം പ്രമാണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റാൻ പാർലമെന്റ് ആഗ്രഹിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾസ് പറയാം. നമ്മളിപ്പം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കുറച്ച് വിഷയങ്ങളെ എങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു? കൺകറന്റ് ലിസ്റ്റിലേക്ക് 1976-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൺകറന്റ് ലിസ്റ്റിലേക്ക് വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്ന് പറയുന്നത് പോലെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആരുടെ അനുവാദം വേണം? രാജ്യസഭയുടെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നിയമം നിർമ്മിക്കാൻ പാർലമെന്റിന് പറ്റത്തുള്ളൂ. മനസ്സിലായോ? രാജ്യസഭയുടെ അംഗീകാരമാണ്. ഈ വ്യവസ്ഥ രാജ്യസഭയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ അനുഭവത്തിൽ രാജ്യസഭാ അംഗങ്ങൾ സ്വന്തം സംസ്ഥാനത്തിനോട് ഉള്ളതിനേക്കാൾ കൂറ് സ്വന്തം രാഷ്ട്രീയ കക്ഷിയോട് പുലർത്തുന്നതായി കാണാവുന്നതാണ്. അപ്പൊ രാജ്യസഭ അംഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സംസ്ഥാനത്തിനേക്കാൾ കൂടുതൽ ആരോട് പുലർത്തുന്നു? രാഷ്ട്രീയ കക്ഷിക്കാണ് അവർക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്നാണ്. സംസ്ഥാനത്തിനേക്കാൾ പ്രാധാന്യം അവർ ആർക്ക് കൊടുത്തിരിക്കുന്നു? രാഷ്ട്രീയ കക്ഷിയോട് പുലർത്തുന്നതായിട്ട് കാണാവുന്നതാണ്. ലോക്സഭയ്ക്ക് മാത്രമുള്ള ചില അധികാരങ്ങൾ. ഇപ്പൊ നമ്മൾക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വന്നത് എന്താണ്? രാജ്യസഭയുടെ അധികാരമാണ്. ആ ചോദ്യത്തിലേക്ക് ഒന്ന് പോയിട്ട് വരുമ്പോൾ നമുക്ക് കൂടുതലും ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഒന്നുകൂടെ നോക്കിയിട്ട് വരാം, അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. അപ്പൊ സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകരണത്തിനും പരിഗണനയ്ക്കും വിടണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. എസ് അല്ലേ? അപ്പം രാഷ്ട്രപതിക്ക് രാജ്യസഭയിൽ അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഈ രണ്ട് പോയിന്റുകൾ വരുമ്പോൾ തന്നെ ഈസി ആയിട്ട് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഈ സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ മാറ്റുന്നതിന് രാഷ്ട്രപതിക്ക് രാജ്യസഭയിൽ പ്രത്യേക അധികാരം ഇല്ല, അതൊന്നും അല്ല. രാജ്യസഭയുടെ അംഗീകാരം വേണം എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. രാഷ്ട്രപതിയുടെ അധികാരം എന്ന് എടുത്തെങ്ങും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ആ ചോദ്യം എവിടുന്നാ വന്നത് എന്നുള്ളത് മനസ്സിലായി. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളും രാജ്യസഭയുടെ നോർമൽ അധികാരങ്ങളും ലോക്സഭയുടെ അധികാരങ്ങളും പഠിച്ചു. അപ്പൊ നിങ്ങളിപ്പോ ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായി? കണ്ടന്റ് മനസ്സിലായി എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിച്ചു എന്നിട്ടാണോ അർത്ഥം? അല്ല. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് പരീക്ഷയ്ക്ക് മുമ്പ് റെഫർ ചെയ്തിട്ട് വേണം പോവാൻ. എന്നാലേ നമ്മൾക്ക് സ്വന്തമായിട്ട് അതിനകത്തുനിന്ന് ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ. കേട്ട് കഴിഞ്ഞാൽ എഴുതാൻ പറ്റുന്ന രീതിയിലേക്കല്ല ഇപ്പോഴത്തെ ചോദ്യങ്ങൾ വരുന്നത്. അത് നമ്മളുടെ ആന്തരികമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ റിയൽ ആയിട്ട് നമ്മൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾക്ക് ബോധ്യം വേണം. പാർലമെന്ററി നിയന്ത്രണത്തിനുള്ള ഉപാധികൾ ഞാൻ വരുവാണ്. ഇനി ഇത് നമ്മൾക്ക് ഒരു പ്രാവശ്യം ഡിഗ്രി ലെവൽസിന് വന്നിട്ടുണ്ട്. സോ ഇത് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഇപ്രാവശ്യം ഒരു ചോദ്യത്തിനകത്ത് നിയമസഭ റിലേറ്റ് ചെയ്ത് അവിശ്വാസ പ്രമേയം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുപോലെയൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ് ചെറിയ പ്രവർത്തനങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഒരു പാർലമെന്ററി വ്യവസ്ഥയിൽ നിയമനിർമ്മാണ സഭ കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഉത്തരവാദിത്തം ഉറപ്പുവരുത്തേണ്ടത് പല ഘട്ടങ്ങളിലായിട്ടാണ്. എന്താണ്? നമ്മുടെ ഒരു പാർലമെന്ററി സിസ്റ്റം ആണെന്ന് അറിയാമല്ലോ. അപ്പൊ അവിടെ നമുക്ക് നിയമനിർമ്മാണ സഭ എന്ന് പറഞ്ഞാൽ പാർലമെന്റ് ഉണ്ടല്ലോ, അത് എക്സിക്യൂട്ടീവ് വിഭാഗത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത് പല ഫേസസ് ആയിട്ടാണ്. ഇതിന് ആണ് നയങ്ങൾ രൂപീകരിക്കുന്നു, നിയമം അല്ലെങ്കിൽ നയം നടപ്പിലാക്കുമ്പോഴും നടപ്പിലാക്കിയതിന് ശേഷവുമുള്ള ഘട്ടം. ആദ്യം എന്ത് ചെയ്യുന്നു? നയം രൂപീകരിക്കുന്നു, അത് നയം നടപ്പിലാക്കുന്നു, നടപ്പിലാക്കിയതിനു ശേഷവുമുള്ള ഘട്ടം എന്നിങ്ങനെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിയമനിർമ്മാണ സഭകൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയൊക്കെ മാർഗങ്ങൾ എടുക്കുന്നു എന്ന് ചോദിക്കുന്നു. അതായത് നിയമനിർമ്മാണ സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? പാർലമെന്റ് ആണ്. അപ്പൊ ആ നിയമനിർമ്മാണ സഭ ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിനെ കൺട്രോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചർച്ചകൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിയന്ത്രണം ചെയ്യുന്നുണ്ട്. ഇന്ന കാര്യങ്ങൾ ഇന്ന സംഭവത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു ഫണ്ട് അലോട്ട് ചെയ്തിട്ട് ഈ സംഭവത്തിന് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്യുക എന്ന് എക്സിക്യൂട്ടീവ് വിഭാഗത്തിനെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? പാർലമെന്റ് അഥവാ നിയമനിർമ്മാണ സഭയാണ്. ഇനി നിയമങ്ങൾ അംഗീകരിക്കുക അല്ലെങ്കിൽ തിരസ്കരിക്കുക, ഇനി അവിശ്വാസ പ്രമേയം, ഈ നാല് കാര്യവും നമ്മൾ കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കണം. കാര്യനിർവഹണ വിഭാഗത്തിനെ എങ്ങനെയാണ് പാർലമെന്റ് എന്ത് ചെയ്യുന്നത് എന്നിട്ടുള്ളത്, അതായത് അവര് ഏതൊക്കെ ഫേസസ് വഴിയിട്ടാണ് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. പര്യാലോചനകളും ചർച്ചകളും, നിയമങ്ങൾ അംഗീകരിക്കൽ അല്ലെങ്കിൽ തിരസ്കരിക്കൽ, സാമ്പത്തിക നിയന്ത്രണം അഥവാ അവിശ്വാസ പ്രമേയം എന്നിവയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനിയും രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്ന് പറയുന്നതിനകത്ത് നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞു, അത് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതുപോലെ ആർക്ക് അധികാരമുണ്ട്? ലോക്സഭയ്ക്കുണ്ട്. അതായത് പ്രത്യേക അധികാരം മാത്രമുള്ള അധികാരം, പ്രത്യേക, അതായത് ഇനി ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ലോക്സഭയ്ക്ക് മാത്രമായി ചില പ്രത്യേക അധികാരങ്ങളുണ്ട്, അതല്ലേലും വന്നിട്ടുള്ളതാണ്. ധനബില്ലുകൾക്ക് തുടക്കം കുറിക്കുവാനോ നിരാകരിക്കുവാനോ ഭേദഗതി വരുത്താനോ ആർക്ക് അധികാരം ഇല്ല? രാജ്യസഭയ്ക്ക് അധികാരമില്ല. ആർക്ക് മാത്രമേ അധികാരമുള്ളൂ? ലോക്സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ മന്ത്രിസഭയ്ക്ക് ലോക്സഭയോടാണ് ഉത്തരവാദിത്തം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്രാവശ്യം നമ്മൾക്ക് ക്വസ്റ്റിനകത്ത് ഒരു ക്വസ്റ്റിനകത്ത് ഉണ്ടായിരുന്നു, മന്ത്രിസഭയ്ക്ക് ഗവർണറോടാണ് കൂട്ടുത്തരവാദിത്തം. അതായത് നമ്മുടെ നിയമസഭ റിലേറ്റ് ചെയ്തിട്ട് ചോദ്യം വരുമ്പോൾ നമ്മൾ ഏതുമായിട്ട് കണക്ട് ചെയ്യണം? ലോക്സഭയുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ ഇവിടെ നമ്മൾക്ക് എന്താണ് ആ ചോദ്യം നമ്മുടെ നിയമസഭ ഓറിയന്റ് ചെയ്ത് ലാസ്റ്റ് പരീക്ഷയ്ക്കകത്ത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലല്ലായിരുന്നു, നിങ്ങൾ ആ ചോദ്യം എടുത്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. മന്ത്രിസഭയ്ക്ക് ആരോടാണ് കൂട്ടുത്തരവാദിത്തം ഉള്ളത്? ലോക്സഭയോടാണ് കൂട്ടുത്തരവാദിത്തം. അപ്പൊ അവിടുത്തെ ചോദ്യം വന്നത് മന്ത്രിസഭയ്ക്ക് ഗവർണറോടാണ് കൂട്ടുത്തരവാദിത്തം ഉള്ളത്. ഇനി നമുക്ക് ചോദ്യം എങ്ങനെ വരാവുന്നതാണ്? മന്ത്രിസഭയ്ക്ക് രാഷ്ട്രപതിയോടാണ് ഉത്തരവാദിത്തമുള്ളത് ആണോ? അല്ല, ലോക്സഭയ്ക്കാണ്. ലോക്സഭ റിലേറ്റ് ചെയ്ത് വരുമ്പോ ആരോടാണ് ഉത്തരവാദിത്തം വരുന്നത്? ലോക്സഭയോടാണ് ഉത്തരവാദിത്തം വരുന്നത്, അല്ലാതെ ആരോടല്ല, രാജ്യസഭയോടല്ല. ആയതിനാൽ രാജ്യസഭയ്ക്ക് ഗവൺമെന്റിനെ വിമർശിക്കുവാനല്ലാതെ നീക്കം ചെയ്യുവാൻ കഴിയില്ല. അപ്പൊ രാജ്യസഭയ്ക്ക് ഗവൺമെന്റിനെ നീക്കം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് വേറെ പ്രാവശ്യം. അപ്പോ പറ്റുമോ? ഇല്ല. വിമർശിക്കാൻ പറ്റും, പക്ഷെ നീക്കം ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പൊ മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം ഉള്ളത് ആരോടാണ്? ഉത്തരവാദിത്തം ഉള്ളത് ലോക്സഭയോടാണ്, രാജ്യസഭയോടല്ല. ആയതിനാൽ രാജ്യസഭയ്ക്ക് ഗവൺമെന്റിനെ വിമർശിക്കുവാനല്ലാതെ നീക്കം ചെയ്യാൻ കഴിയത്തില്ല. ഇതിനുള്ള കാരണം എന്താണെന്ന് പറയാം. രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങളാണ് MLA, അല്ലാതെ ജനങ്ങൾ നേരിട്ടല്ല. മനസ്സിലായോ? അപ്പൊ അതായത് ലോക്സഭയില് ജനങ്ങൾ നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, നിയമസഭയിലും ജനങ്ങൾ നേരിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന MLA-മാരെ തെരഞ്ഞെടുക്കുന്ന, അതായത് നമ്മൾക്ക് രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? നിയമസഭയിലുണ്ടാ നമ്മൾ തെരഞ്ഞെടുത്ത് എടുത്തുവിട്ട അംഗങ്ങളാണ്, നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന അംഗങ്ങളാണ് ആരെ പോയി തെരഞ്ഞെടുക്കുന്നത്? ഈ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. മനസ്സിലായോ? അതായത് ജനങ്ങൾ നേരിട്ട് എവിടെ നടത്തുന്നില്ല, രാജ്യസഭയിലുള്ളത് എന്താണ്? പരോക്ഷമായിട്ടുള്ളതാണ്, പ്രത്യക്ഷമായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല നടത്തുന്നത്. എവിടെ? രാജ്യസഭയിൽ പരോക്ഷമായിട്ടുള്ളതാണ്. ആയതിനാൽ തന്നെ ഭരണഘടന രാജ്യസഭയ്ക്ക് ചില അധികാരങ്ങൾ നൽകിയിട്ടില്ല. മനസ്സിലായോ? അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു പൂർണ്ണ അധികാരം രാജ്യസഭയ്ക്ക് നല്ലാത്തതിന് കാരണം എന്താണ്? ജനങ്ങൾ നേരിട്ടല്ല ഇവിടെ തെരഞ്ഞെടുക്കുന്നത്, പകരം നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന അംഗങ്ങളാണ് ഇവിടുത്തെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. അതാണ് പ്രത്യേകത എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ജനാധിപത്യ വ്യവസ്ഥയിൽ അന്തിമ അധികാരം ആർക്കാണ്? ജനങ്ങൾക്കാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ അന്തിമ അധികാരം ജനങ്ങൾക്കാണ്. ആയതിനാൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾക്കാണ് ഗവൺമെന്റിനെ പുറത്താക്കാനും സാമ്പത്തിക കാര്യങ്ങളെ നിയന്ത്രിക്കാനുമുള്ള അധികാരം ഉള്ളത്. അതായത് ലോക്സഭയ്ക്ക് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന അധികാരം കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടേതൊരു ജനാധിപത്യ ഗവൺമെന്റ് ആയതുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന അധികാരങ്ങൾ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് രാജ്യസഭയ്ക്ക് എന്തിനകത്ത് ഇടപെടാൻ പറ്റുന്നത്? ധനകാര്യ ബില്ലുകൾക്കകത്ത് പ്രത്യേകിച്ച് ഭേദഗതി വരുത്താനോ അത് ഇനിഷ്യേറ്റ് ചെയ്യാനോ ഒന്നും സാധ്യമാവാത്തതിന് കാരണം. എന്നാൽ ധനേതര ബില്ലുകൾ പാസാക്കൽ, ഭരണഘടനാ ഭേദഗതി, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്, ഉപരാഷ്ട്രപതി പുറത്താക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ലോക്സഭയ്ക്കും രാജ്യസഭയ്ക്കും തുല്യ അധികാരമാണ്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? രാജ്യസഭയുടെ പ്രത്യേക അധികാരം പഠിച്ചു, അതുപോലെ തന്നെ ലോക്സഭയുടെ പ്രത്യേക അധികാരങ്ങൾ പഠിച്ചു. അതായത് പ്രധാനമായിട്ടും ധന ബില്ലുകൾ ഓറിയന്റ് ചെയ്തിട്ടാണ് ഏതിനകത്ത് വരുന്നത്, എന്താ പറയുന്ന പേര്, ലോക്സഭയുടെ കാര്യം പറയുന്നത്. അതേസമയം രണ്ടു കൂട്ടർക്കും ഒരുപോലെ പറ്റുന്നതാണ് ധനേതര ബില്ലുകൾ. ഇനി ഭരണഘടനാ ഭേദഗതി ചെയ്യുമ്പോൾ നമ്മൾ ലോക്സഭയുടെ അധികാരവും കണ്ടു, രാജ്യസഭയുടെ അധികാരവും കണ്ടു. അപ്പൊ ഭരണഘടനാ ഭേദഗതി ചെയ്യണമെങ്കിൽ രണ്ടിടത്തെയും അനുവാദം വേണം. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് ആയാലും ഉപരാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്താലും എല്ലാം എന്തു വേണം? രാജ്യസഭയ്ക്കും തുല്യ, പിന്നെ രണ്ടു കൂട്ടർക്കും ഒരുപോലെ വരും. പക്ഷെ ഉപരാഷ്ട്രപതിയെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന സമയത്ത് എവിടെ വേണം? അത് പുറത്താക്കുന്ന സമയത്ത് ആദ്യം പ്രമേയം അവതരിപ്പിക്കുന്നത് രാജ്യസഭയിൽ തന്നെ ഇനിഷ്യേറ്റ് ചെയ്യണം. പക്ഷേ രാഷ്ട്രപതിയുടെ കാര്യമാണെങ്കിൽ എന്താണ്? ഏതെങ്കിലും സഭയിൽ വെച്ചിട്ട് അത് ഇനിഷ്യേറ്റ് ചെയ്യാം. അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന സഭ വേണം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് നന്നായിട്ട് ഒന്നുകൂടെ വായിക്കണം. ഇനി ഒന്നുകൂടെ പറയാം. ഒരു ധനബില്ലിന്റെ കാര്യത്തിൽ രാജ്യസഭയ്ക്ക് അത് അംഗീകരിക്കുകയോ അല്ല എങ്കിൽ വേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയോ ചെയ്യാം. മനസ്സിലായോ? ധനബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസഭയ്ക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ അംഗീകരിക്കാം, അല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കാം. എന്നാൽ അത് തിരസ്കരിക്കാൻ പറ്റത്തില്ല. നോർമൽ ബില്ലുകളൊക്കെ വേണമെങ്കിൽ തള്ളാൻ പറ്റും. പക്ഷെ ധനബില്ലിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? രാജ്യസഭയ്ക്ക് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയോ ചെയ്യാം. എന്നാൽ അത് തള്ളിക്കളയുവാൻ കഴിയില്ല. രാജ്യസഭ 14 ദിവസത്തിനകം ധനബില്ലിൽ നടപടി എടുത്തിട്ടില്ലെങ്കിൽ അത് രാജ്യസഭ പാസാക്കിയതായി പരിഗണിക്കും. ധനബില്ലിൽ രാജ്യസഭ നിർദ്ദേശിക്കുന്ന ഭേദഗതികൾ ലോക്സഭയ്ക്ക് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. ഒരു ബില്ല് ഇരു സഭകളും പാസാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചു കൊടുക്കും. രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുന്നതോടെ ഒരു ബിൽ നിയമമായി മാറും. അതൊക്കെ നിങ്ങൾക്കറിയാം, ഈ 14 ദിവസവും അറിയാം. അപ്പൊ ഒരു ധനബില്ല് അംഗീകരിക്കുകയോ പിന്നെ നിരസിക്കുകയോ ചെയ്യാം. നിരസിക്കാൻ പാടില്ല. സോറി, ഒന്നുകൂടെ പറയാം. ഒരു ധനബില്ലാണെങ്കിൽ രാജ്യസഭയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുകിൽ അംഗീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ, എഡിഷൻസ് ഒക്കെ വേണമെങ്കിൽ, ചെറിയ ചേഞ്ചസ് ഒക്കെ വേണമെങ്കിൽ നിർദ്ദേശിക്കാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഇത് ബാക്കിയുള്ള ബില്ലിനെ പോലെ എടുത്ത് കളയാൻ പറ്റത്തില്ല. പകരം നിർദ്ദേശങ്ങൾ മാത്രം കൊടുക്കാം. ഈ എന്തോ ആയിക്കോട്ടെ, ഇവർക്ക് എത്ര ദിവസം മാത്രമേ ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ? 14 ഡേയ്സ് മാത്രമേ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അത് തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? രാജ്യസഭ അത് പാസ്സാക്കിയതായിട്ട് ഓട്ടോമാറ്റിക്കലി ധനബിൽ അങ്ങ് പരിഗണിക്കുകയും ചെയ്യും. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു സംഭവം കൃത്യമായിട്ട് ഒന്നുകൂടെ പഠിച്ചോണം. അനുച്ഛേദം 109, 110 എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊന്ന് കൃത്യമായിട്ട് എന്താണ് ആർട്ടിക്കിൾ എന്ന് പറയണം. ഇനി തൊട്ട് ബാക്കിലുള്ളതാണ് 109 എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ധനബില്ലുമായി ബന്ധപ്പെട്ട പ്രത്യേക നടപടിക്രമങ്ങൾ, ഇപ്പോഴത്തെ ചോദ്യത്തിന് കൃത്യ പാറ്റേൺ ആണ്, പ്രത്യേക നടപടിക്രമത്തിൽ നിന്നാണ് എല്ലാ ചോദ്യങ്ങളും എടുത്ത് ഇപ്രാവശ്യം ചോദിച്ചിരിക്കുന്നത്. സോ ധനബില്ലുമായി ബന്ധപ്പെട്ട പ്രത്യേക നടപടിക്രമങ്ങൾ ആർട്ടിക്കിൾ ഏതാണ്? 109 എന്ന കാര്യം പഠിച്ചു വെക്കണം. 109. ഒരു ധനബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? 109 ആണ്. അപ്പൊ ഒരു ധനബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? 109. ധനബില്ലുമായി ബന്ധപ്പെട്ട പ്രത്യേക നടപടിക്രമങ്ങൾ വരുന്നത് എവിടെയാണ്? 109-ലാണ്. അപ്പൊ ധനബില്ലുമായി ബന്ധപ്പെട്ട പ്രത്യേക നടപടികൾക്കകത്ത് ഒരു ധനബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 109 ആണ്. ഇനി രാജ്യസഭ എന്ന് പറയുന്നത് പാർലമെന്റിന്റെ ഇരു സഭകളിലേക്കുമുള്ള പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനം വ്യത്യസ്തമാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പരോക്ഷമായ തെരഞ്ഞെടുപ്പ് രീതിയാണ്. ഇതെല്ലാം നമ്മൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. രാജ്യസഭ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭയിലേക്ക് ജനങ്ങൾ നേരിട്ട് പ്രതിനിധികളെ തെരഞ്ഞെടുക്കുകയും സംസ്ഥാന തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ പ്രതിനിധികൾ അവരവരുടെ സംസ്ഥാനങ്ങളിലെ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇപ്പൊ സംസ്ഥാന നിയമസഭയിലേക്ക് നമ്മൾ ജനങ്ങൾ നേരിട്ട് ചെയ്യുന്നു പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്. ഇനി ഈ നിയമസഭാ പ്രതിനിധികൾ അവരവരുടെ സംസ്ഥാനങ്ങളിലെ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും രാജ്യസഭയിലേക്ക് പ്രാതിനിധ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് തത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും പ്രദേശങ്ങൾക്കും അതിന്റെ വലിപ്പമോ ജനസംഖ്യയോ പരിഗണിക്കാതെ തുല്യമായ പ്രാതിനിധ്യം നൽകുന്നതാണ് ഒന്നാമത്തെ തത്വം എന്ന് പറയുന്നത്. അപ്പൊ രാജ്യസഭയിലേക്ക് പ്രാതിനിധ്യം നൽകാൻ വേണ്ടിയിട്ട് എത്ര തത്വങ്ങളുണ്ട്? രണ്ട് തത്വങ്ങൾ ഉണ്ട്. അപ്പൊ അതിനകത്ത് വലിപ്പമോ ജനസംഖ്യയോ പരിഗണിക്കാതെ തുല്യമായ പ്രാതിനിധ്യം നൽകുന്നതാണ് ഒന്നാമത്തെ തത്വം. ഇതിനെ എന്ത് പറയുന്നു? സമതുലിത തത്വം. എന്നാൽ രണ്ടാമത്തേത് എന്താണ്? ജനസംഖ്യയ്ക്ക് അനുപാതികമായി രണ്ടാം മണ്ഡലത്തിലേക്കുള്ള പ്രാതിനിധ്യം അനുവദിക്കുന്നു. സംസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ പ്രദേശങ്ങളിലെ ജനസംഖ്യയ്ക്ക് അനുപാതമായിട്ട്. ഇത് പ്രകാരം കൂടുതൽ ജനസംഖ്യയുള്ള പ്രദേശങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അംഗങ്ങളെയൊക്കെ നൽകാൻ വരുന്ന ഒരു സംഭവം വരത്തില്ല. അതായത് നമ്മൾ സിക്കിമിനെ നോക്കുമ്പോഴായാലും ഉത്തർപ്രദേശിനെ നോക്കുമ്പോഴായാലും ആ വേരിയേഷൻ വരുന്നത് എന്തിനെ അനുസരിച്ചിട്ടാണ്? ഒന്നുകിൽ ആ ജനസംഖ്യയുടെ അനുപാതികമായിട്ട് തെരഞ്ഞെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ രണ്ട് രീതിയിൽ വേണമെങ്കിൽ രാജ്യസഭയിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? പ്രാതിനിധ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നടത്താവുന്നതാണ്. ഇനി ഒന്നും പരിഗണിക്കാതെയും വേണമെങ്കിൽ നടത്താം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സംസ്ഥാനങ്ങൾക്കും വലിയ സംസ്ഥാനങ്ങൾക്കും തുല്യമായ പ്രാതിനിധ്യം ലഭിക്കുന്നു എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യയിലെ രാജ്യസഭയിൽ നാം സ്വീകരിച്ച പ്രാതിനിധ്യ സമ്പ്രദായം അമേരിക്കയിൽ നിന്നും വ്യത്യസ്തമാണ്.
ഓരോ സംസ്ഥാനത്തു നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ എണ്ണം ഭരണഘടനയുടെ നാലാം പട്ടികയിൽ. ഇപ്പം ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ഈ പറഞ്ഞിരിക്കുന്ന സംഭവം രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ എണ്ണം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഫോർത്ത് ഷെഡ്യൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഫോർത്ത് ഷെഡ്യൂളിൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ എണ്ണം ഭരണഘടനയിൽ എത്രാമത്തെ പട്ടികയിലാണ് പറഞ്ഞിരിക്കുന്നത്? നാലാമത്തെ പട്ടികയിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രം അവിടെ ഓർത്ത് വെച്ചിരിക്കാം. അപ്പം അമേരിക്കയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് എന്നിട്ടുള്ള കാര്യം നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ രാജ്യസഭയിലെ അംഗങ്ങളെ എത്ര വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്? 6 വർഷ കാലയളവിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. അംഗങ്ങൾക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ അർഹതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്ന് പറയണം. അപ്പൊ രാജ്യസഭയിലെ അംഗങ്ങളെ 6 വർഷ കാലയളവിലേക്ക് തിരഞ്ഞെടുക്കുന്നു. അംഗങ്ങൾക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ അർഹതയുണ്ടോ? യെസ്. രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളുടെയും കാലാവധി പൂർത്തിയാകുന്നത് ഒരേ സമയത്താണോ? അല്ല. ഓരോ 2 വർഷം കൂടുമ്പോഴും രാജ്യസഭയിലെ കാലാവധി പൂർത്തീകരിച്ച 1/3 അംഗങ്ങൾ പിരിഞ്ഞു പോവുകയാണ്. അപ്പൊ എത്ര വർഷം കൂടുമ്പോഴാണ്? എവരി 2 വർഷം കൂടുമ്പോൾ 1/3 അംഗങ്ങൾ പിരിഞ്ഞു പോവുകയും ആ ഒഴിവിലേക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടുത്തെ റൂട്ട് എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അറിയാവുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഇതിനോടൊപ്പം തന്നെ കണക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ പറയാം, 6 വർഷത്തേക്കാണ് രാജ്യസഭയിലെ അംഗങ്ങൾ, രാജ്യസഭയുടേതാണ് പറഞ്ഞിരിക്കുന്നത്, അംഗങ്ങളുടേതാണ്. പക്ഷെ രാജ്യസഭയ്ക്ക് എന്തില്ല? കാലാവധിയില്ല. രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. അംഗങ്ങൾക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ അർഹതയുണ്ടോ? യെസ്. രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളുടെയും കാലാവധി പൂർത്തിയാകുന്ന ഒരേ സമയമാണോ? അല്ല. ലോക്സഭയ്ക്കൊക്കെ 5 വർഷമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരുപോലെ ഇറങ്ങും. ഇവിടെയാണെങ്കിൽ എങ്ങനെയാണ്? ഓരോ 2 വർഷം കൂടുമ്പോഴും അംഗങ്ങളിൽ 1/3 ആൾക്കാർ ഇങ്ങനെ പിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? തെരഞ്ഞെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കും, നടത്തുകയും ചെയ്തു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി നമ്മൾക്ക് പഠിച്ചു വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഒന്നുകൂടെ ഇത് PDF ഒക്കെ ഉള്ളവർക്കെടുത്ത് വായിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട PDF ഒക്കെ വേണമെങ്കിൽ LDC connected ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം ഖാദി, അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന കൊല്ലത്തിന്റെയും ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സുകൾ GKയുടേതും സയൻസിന്റെതും ഒക്കെ വേണമെന്നിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. 299 ആണ് പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരി, എല്ലാവർക്കും all the very best, thank you. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഏതൊക്കെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഇനി വേണ്ടത് എന്നിട്ടുള്ള കാര്യങ്ങളൂടെ നിങ്ങളൊന്ന് കമൻറ്റൂടെ ചെയ്യുക. അപ്പം നമ്മൾ മാക്സിമം NCERT എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എക്കണോമിക്സ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഓക്കെ, വേറെ ഏതൊക്കെ വേണമെന്നുള്ള ടോപ്പിക്സുകൂടെ നിങ്ങൾ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ ഒരു കണ്ടന്റോടെ ഉണ്ടാക്കി തരാവുന്നതാണ്. അപ്പം എല്ലാവരുടെയും സഹകരണം വളരെ അത്യാവശ്യമാണ്. കാര്യം എക്സാം വരുന്ന നമ്മൾക്കും നിങ്ങളുടെ എന്താണ് ആ ഒരു ഇൻസ്പിറേഷൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം അതാണ് ഓരോ വീഡിയോയും നമ്മൾക്ക് ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. Okay, thank you.